ധർമ്മസ്ഥലയിലെ കൂട്ട ശവസംസ്കാര കേസിലെ സാക്ഷിയായിട്ടുള്ള ശുചീകരണ തൊഴിലാളി പറഞ്ഞത് സത്യമാണെന്ന് ഒരു സംശയമില്ലാതെ തെളിയുകയാണിപ്പോൾ. കേസിലെ പ്രത്യേക അന്വേഷണ സംഘം ഇതുവരെ 100 അസ്ഥികൂടങ്ങൾ കണ്ടെടുത്തുവെന്നാണ് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ട്. സൈറ്റ് നമ്പർ 6ഉം സൈറ്റ് നമ്പർ 11A ഈ സ്ഥലങ്ങളിൽ നടത്തിയ ഖനനത്തിനിടെ കണ്ടെത്തിയ അവശിഷ്ടങ്ങൾക്ക് 16 വർഷത്തിലേറെ പഴക്കമുള്ളവയാണ്. SIT ഇത് സ്ഥിരീകരിക്കുന്നില്ലെങ്കിൽ പോലും ചില കന്നഡ മാധ്യമങ്ങളിലും ന്യൂസ് 18ഉം ഇന്ത്യ ടുഡേയും ഈ ഒരു വിവരം വാർത്തയാക്കിയിട്ടുണ്ട്. ധർമ്മസ്ഥല ആക്ഷൻ കമ്മിറ്റി അംഗങ്ങളും കൂടുതൽ മൃതദേഹ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയത് സമ്മതിക്കുന്നുമുണ്ട്. ഇനി ഏതാനും ഇടത്ത് മാത്രമാണ് പരിശോധന നടത്താനുള്ളത്. ഇതോടെ ധർമ്മസ്ഥല ശ്രീ മഞ്ജുനാഥ ക്ഷേത്ര പരിസരത്ത് നടന്നുവെന്ന് പറയുന്ന ഈ ഒരു കൊലകൾ സത്യമാണ് എന്ന് വരികയാണ്. ഇനിയാണ് SITക്ക് മുന്നിൽ അതിഗുരുതരമായിട്ടുള്ള പ്രശ്നമുള്ളത്. ഇനി ആരാണ് കൊല നടത്തിയത്, എന്തിനായിരുന്നു ഈ ഒരു മൃഗീയ പാതകങ്ങൾ എന്നാണ് അറിയേണ്ടിയിരിക്കുന്നത്. എന്തെല്ലാം പ്രകോപനങ്ങൾ ഉണ്ടായിട്ടും കൃത്യമായിട്ടുള്ള ഖനനം നടത്തിയ SIT സംഘത്തിന് അഭിനന്ദനം ഉയരുന്നുണ്ട്. നേരത്തെ മാർക്ക് ചെയ്ത പ്രദേശത്ത് നിന്ന് മാറി പോലും കുഴിക്കാൻ SIT അനുമതി നൽകിയിരുന്നില്ല. 2003 കാണാതായ മെഡിക്കൽ വിദ്യാർത്ഥിനിയായ അനന്യ ഭട്ടിന്റെ അമ്മ സുജാത ഭട്ടിനെ പ്രതിനിധീകരിക്കുന്ന അഭിഭാഷകൻ മഞ്ജുനാഥൻ SITയുടെ ഈ ശ്രമങ്ങളെ പ്രശംസിക്കുകയും സാക്ഷിക്ക് ഓർമ്മയുടെ അടിസ്ഥാനത്തിൽ സ്ഥലം പരിഷ്കരിക്കാൻ അനുവദിച്ച തീരുമാനത്തെ ന്യായീകരിക്കുകയും ചെയ്തു. അതിനിടെ തന്നെ ധർമ്മസ്ഥലയിലെ ശുചീകരണ തൊഴിലാളിയായ സാക്ഷിയെ താൻ കണ്ടിരുന്നുവെന്ന് ഒരു വീട്ടമ്മ സമ്മതിക്കുന്നുണ്ട്. തന്റെ വീടിനോട് ചേർന്ന വനത്തിൽ ഇയാൾ കിളയ്ക്കുന്നത് കണ്ടുവെന്നും വീട്ടിൽ നിന്ന് വെള്ളം വാങ്ങി കുടിച്ചിരുന്നുവെന്നും ഈ ഒരു വീട്ടമ്മ മൊഴി നൽകിയിട്ടുമുണ്ട്. 11-ാമത്തെ പോയിന്റിൽ നിന്ന് മാറി നടന്ന തിരച്ചിലിലാണ് ഏറ്റവും കൂടുതൽ അസ്ഥികൾ കണ്ടെത്തിയത്. ഇങ്ങനെ കാട്ടിൽ 3 മീറ്റർ കുഴിച്ചപ്പോഴാണ് നിരവധി അസ്ഥികൂടങ്ങൾ കണ്ടെത്തിയത്. സൈറ്റ് നമ്പർ 6-ൽ നിന്ന് ഒരു അസ്ഥികൂടവും ലഭിച്ചിട്ടുണ്ട്. അതിനുശേഷം 11-ൽ നിന്നാണ് ഏറ്റവും കൂടുതൽ മൃതദേഹ അവശിഷ്ടങ്ങൾ കിട്ടുന്നത്. കണ്ടെത്തിയ അസ്ഥികളിൽ 5 എണ്ണം പല്ലും 1 താടിയെല്ലും 2 തുടയെല്ലും ബാക്കിയുള്ളവ പൊട്ടിയ നിലയിലുള്ള അസ്ഥിഭാഗങ്ങളുമുണ്ട്. ബാക്കിയുള്ള ഭാഗങ്ങൾ ഏതൊക്കെയെന്ന് തിരിച്ചറിയാൻ വിശദമായിട്ട് ഫോറൻസിക് പരിശോധന നടത്തും. ഇവ പരിശോധിക്കുന്നത് ബംഗളൂരുവിലെ FSL ലാബിലാണ്. ധർമ്മസ്ഥല മഞ്ജുനാഥ ക്ഷേത്രത്തിന്റെ പരിസരത്തായി ബലാത്സംഗം ചെയ്യപ്പെട്ട നിലയിലും കൈകാൽ വെട്ടിയ നിലയിലൊക്കെ കണ്ടെത്തിയ 100ഓളം മൃതദേഹങ്ങൾ മറവു ചെയ്തു എന്നാണ് ഈ ഒരു ശുചീകരണ തൊഴിലാളിയുടെ വെളിപ്പെടുത്തലിന്റെ ഭാഗമായിട്ടാണ് അന്വേഷണം നടക്കുന്നത്. 1998-നും 2014-നും ഇടയിൽ സ്ത്രീകളുടെയും പ്രായപൂർത്തിയാകാത്തവരുടെയും മൃതദേഹങ്ങൾ മറവ് ചെയ്യാൻ നിർബന്ധിച്ചു എന്നാണ് ഈ ഒരു ശുചീകരണ തൊഴിലാളി ആരോപിക്കുന്നത്. ഈ മൃതദേഹങ്ങൾ മറവ് ചെയ്യാൻ തന്നെ ക്ഷേത്ര അധികാരികൾ നിർബന്ധിച്ചുവെന്നും അദ്ദേഹം പറയുന്നുണ്ട്. എന്തായാലും ഈ കൊലകളെല്ലാം സത്യമാണ് എന്ന് തെളിഞ്ഞതോടുകൂടി ധർമ്മസ്ഥലയിലെ ധർമാധികാരിയായ ഡോക്ടർ വീരേന്ദ്ര ഹെഗ്ഡെയാണ് ആക്ഷൻ കമ്മിറ്റി അടക്കമുള്ളവർ പ്രതിസ്ഥാനത്ത് നിർത്തുന്നത്.